എടക്കരയിൽ വനിതാ നേതാവിനെ പത്രിക നൽകുവാൻ അനുവദിക്കാതെ കോൺഗ്രസ് പ്രവർത്തകർ നിലവിലെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയെയാണ് ഒരു വിഭാഗം എടക്കര കോൺഗ്രസ് ഓഫീസിൽ തടഞ്ഞു തിരിച്ചയച്ചത് എടക്കര പഞ്ചായത്തിൽ പേയ്മെന്റ് സീറ്റ് നൽകി മറ്റൊരാളെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കുവാൻ നീക്കം നടക്കുന്നുണ്ട് ഇവരാണ് പുഷ്പവല്ലിയെ തടഞ്ഞതെന്നാണ് ആരോപണം എടക്കരയിൽ സ്ഥാനാർത്ഥികളെ ചൊല്ലി ഗ്രൂപ്പ് പോലെ രൂക്ഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമാണ് പുഷ്പവലി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിടുന്നുണ്ട് ഇവർ മുപ്പിനി വാർഡിലാണ് മത്സരിക്കുന്നത് വാർഡിൽ ബോർഡ് സ്ഥാപിച്ച് പ്രചരണവും തുടങ്ങി സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് എടക്കര ബ്ലോക്ക് ഓഫീസിൽ കേന്ദ്രീകരിച്ച് ഒരുമിച്ച് പത്രിക സമർപ്പിക്കുവാനായിരുന്നു തീരുമാനം ഇതിനായി വ്യാഴാഴ്ച കോൺഗ്രസ് ബ്ലോക്ക് ഓഫീസിലെത്തിയപ്പോഴാണ് ഒരു വിഭാഗം തടഞ്ഞത് കോൺഗ്രസ് ഓഫീസിലേക്ക് കയറുവാൻ ഇവരെ അനുവദിച്ചില്ല കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സ്ഥിരം മത്സരിക്കുന്നവർ മറണമെന്നും പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു ഏറെ നേരം ഓഫീസിൽ കയറുവാൻ കഴിയാതെ ഇവർക്ക് പുറത്തു നിൽക്കേണ്ടി വന്നു പ്രതിഷേധം കനത്തതോടെ പുഷ്പവല്ലി മടങ്ങി പിന്നീട് എടക്കര പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ടെത്തി പത്രിക സമർപ്പിച്ചു പേയ്മെന്റ് സീറ്റിലൂടെ വ്യവസായിയുടെ ഭാര്യയെ പ്രസിഡന്റ് ആക്കുവാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും ഇവരാണ് തന്നെ തടഞ്ഞതെന്നും പുഷ്പവല്ലി ആരോപിച്ചു ഗോൾഡ് ഗോൾഡ് പ്യൂർ ഗ്രൂപ്പ്